ദൈത്യശത്രുവായ ഇന്ദ്രൻ ശത്രുവിനെ സംഹരിച്ച് അങ്ങനെ കൃതാർത്ഥനായി പ്രാപിച്ചു. ദേവേന്ദ്രൻ പുത്രവധം ചെയ്തത് കേട്ട് ത്വഷ്ടപ്രജാപതി കോപിച്ചു. കണ്ണു ചുവന്ന് ഇപ്രകാരം പറഞ്ഞു: നിത്യം തപസ്സിൽ തപിച്ചുകൊണ്ടിരുന്ന ശാന്തകനും ദാന്തനുമായ എന്റെ പുത്രനെ അപരാധം കൂടാതെ വധിക്കുകയാൽ ഇന്ദ്രനെ കൊല്ലുന്നതിന് ശക്തിയുള്ള വൃത്രൻ എന്ന അസുരനെ ഞാൻ സൃഷ്ടിക്കുന്നു. ലോകർ എന്റെ തപസ്സിന്റെ ശക്തിയും വീര്യവും ഒന്ന് കാണട്ടെ, പാപിയും ദുഷ്ടബുദ്ധിയുമായ ഇന്ദ്രനും കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ തപോധനനായ ബ്രഹ്മാവ് അഗ്നിയിൽ ഹോമിച്ചു. ഉടനെ തന്നെ അഗ്നിയിൽ നിന്നും ഘോരമായ ഒരു പുത്രൻ പിറവികൊണ്ടു. വൃത്രനാകുന്നു അവൻ. അവനോട് ത്വഷ്ടാവ് പറഞ്ഞു: ഹേ ഇന്ദ്രശത്രു, ഭവാൻ എന്റെ തപശക്തിയാൽ വളർന്നവൻ ആകുന്നു. അവൻ ഉടനെ തന്നെ ആകാശത്ത് അർക്കാഗ്നി പോലെ വളർന്നു. ഞാൻ എന്ത് ചെയ്യണമെന്ന് കൽപ്പിച്ചാലും പിതാവേ എന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു. കാലസൂര്യപ്രഭനായ അവൻ ഇപ്രകാരം പറഞ്ഞത് കേട്ട് നീ പോയി ഇന്ദ്രനെ വധിക്കുക എന്ന് പറഞ്ഞയച്ചുകൊണ്ടു ബ്രഹ്മാവ് നോക്കിയിരുന്നു. ഉടനെ ഭീമാകാരനായ വൃത്രൻ ആകാശത്ത് ഉയർന്നു. പിന്നെ വൃത്രനും ഇന്ദ്രനും തമ്മിൽ ഭയാനകമായ പോരാട്ടം നടന്നു. അവർ തമ്മിൽ ക്രുദ്ധരായി ഏറ്റുമുട്ടി. ഘോരമായ ആ പോരാട്ടത്തിൽ വീരവാനായ വൃത്രൻ ഇന്ദ്രനെ പിടികൂടി. വൃത്രൻ തന്റെ വായി പിളർന്ന് ഇന്ദ്രനെ വായിലേക്ക് ആക്കി. വൃത്രൻ ഇന്ദ്രനെ പിടിച്ച് വിഴുങ്ങിയത് അറിഞ്ഞ് ദേവകൾ പരിഭ്രാന്തർ ആയി. വൃത്രനെ നശിപ്പിക്കുന്നതിനായി ദേവകൾ ഉടനെ തന്നെ ജൃംഭികയെ സൃഷ്ടിച്ചു. ജിംഫ്ര എന്നാൽ കോട്ടുവായ എന്നാണ് അർത്ഥമാകുന്നത്. കോട്ടുവായി ഇടുവാൻ വായി തുറക്കുന്ന ഉടനെ തന്നെ വൃത്രന്റെ വായിൽ നിന്നും ഇന്ദ്രന്റെ വെളിയിലേക്ക് എത്താം. അതിനായി തന്നെ കോട്ടുവായിടുന്നതിനുള്ള ഒരു മൂർത്തിയെ സൃഷ്ടിച്ചെടുക്കുന്നു. അങ്ങനെ ആ മൂർത്തിയുടെ ഇടപെടൽ പ്രകാരം വൃത്രൻ കോട്ടുവായിടുന്നതിനായി വായി തുറന്ന ഉടനെ തന്നെ ഇന്ദ്രൻ തന്റെ അംഗം ചുരുക്കി പുറത്തേക്ക് ചാടി. അന്നു മുതലാകുന്നു ലോകപ്രാണികളിൽ ജിംഫ്രിക അധിവസിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും സകല ജീവജാലങ്ങളിലും കോട്ടുവായ എന്നൊരു സംഗതി കാണുവാനും സാധിക്കുന്നു.